ോനെ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ മനുഷ്യനായിരുന്നോ രാമല്ല പെരിച്ചാഴിയായിരിക്കും അപ്പുറത്തെ പൊരുത്തം കേട്ടവനാ ഈ പ്രായത്തിൽ ഇങ്ങനെ തുടങ്ങിക്കൂടാ നീക്കെ എവിടെ ചെന്ന് എത്തുവാടാ ആട്ടോ ഇന്നലെ നീ എന്താ ക്ലാസ്സിൽ ആ മേലാൽ ഇത് ആവർത്തിക്കരുത് ഇതാ പറഞ്ഞ നിന്നെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് ആ ഇന്നലെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചില്ലേ ഇംഗ്ലീഷിൽ എത്ര അക്ഷരം ഉണ്ട് അറുപത്തഞ്ചോ എത്രവന് ഇംഗ്ലീഷിലാകെ ഇരുപത്തിയാറ് അക്ഷരമേ ഉള്ളൂ മനസ്സിലായോ അതിൽ ഇഷ്ടപ്പെട്ട ഒരു അക്ഷരം പോകാൻ പറഞ്ഞേ ഭാഗ്യം ദൈവമേ അപ്പൊ മോനിങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ ഇത്ര ആക്കാരൊക്കെ വന്നിരിക്കുന്നതാണ് നോക്കി നോക്കി സംസാരിക്കും കേട്ടോ നമുക്ക് നിറത്തെ കുറിച്ച് പഠിക്കാം നിറത്തെ കുറിച്ച് പഠിക്കാം പിന്നെ പടം അല്ല നിറം കുഞ്ഞാക്കോന്റെ പടം നിറം അത് വേറെ നമ്മൾ പഠിക്കാൻ പോകുന്ന നിറം നിറത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും എന്ന് പറയും മനസ്സിലായോ ചോപ്പിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും നീലയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും ബ്ലൂ വെരി ഗുഡ് അങ്ങനെയാണ് നീലം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്ത് പറയും ഒറ്റയടിക്ക് നിന്റെ ബ്ലൂ ഞാൻ താഴെ ഞാൻ മര്യാദ കേട്ടോ ആ ഇനി ആ ഇനി നമുക്ക് കണക്ക് പഠിക്കാം നീ കണക്ക് അറിയാം അതല്ല കണക്ക് പഠിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത് കണക്കിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും എന്തെങ്കിലും പറയണം പറയുമ്പോൾ നല്ല കണക്കിന് പറയുന്നത് കണക്കിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് മാത്യൂസ് മാത്യൂസ് മനസ്സിലായോ അത് തന്നെ മാഷം മോനോട് ഒരു ചോദ്യം ചോദിക്കട്ടെ രണ്ടും രണ്ടും നാല് നാല് നാലും എട്ട് എട്ട് എട്ടും പതിനാറ് അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലും എത്ര കണക്ക് വേണ്ട വിട്ടേക്കാം കേട്ടോ ഇനി നമുക്ക് പഠിക്കാനുള്ളത് സയൻസ് സയൻസ് ആണ് ജീവശാസ്ത്രം ആ അത് തന്നെ ഈ മഴ ഉണ്ടാവുന്നത് എങ്ങനെയാണ് മഴ ഉണ്ടാക്കുന്നതല്ല ചോദിച്ചത് മഴ ഉണ്ടാവുന്നത് എങ്ങനെയാണ് അങ്ങനെയാണ് മഴ ഉണ്ടാവണതല്ലേ ഈ കണക്കിന് മഴ ഉണ്ടായ നിന്റെ കാര്യം പോക്ക ആ ചരിത്രം ഇനി മരങ്ങൾ ൾ പിടിപ്പിക്കുന്നത് എന്തിനാണ് നീ വന്നപ്പോടക്കണം കേട്ടോ എടാ മരങ്ങൾ വച്ച് പിടിപ്പിക്കുന്നത് കാക്കയ്ക്കും പക്ഷി കിടാൻ അല്ല മരങ്ങൾ വച്ച് പിടിപ്പിക്കുന്നത് മണ്ണൊലിപ്പ് തടയാൻ വിവരമില്ലാത്തവന ദുഷ്ടടാങ്ങോട് ഇടിച്ചുനില ആ മോൻ ആടിനെ ഇഷ്ടമാണോ ആ ആടിനെ ഇഷ്ടമാണല്ലോ അങ്ങനെയാണെങ്കിൽ ഈ ആടിനെ കൊണ്ടുള്ള മൂന്ന് പ്രയോജനങ്ങൾ മൂന്ന് ഗുണങ്ങൾ എന്തൊക്കെയാണ് മോനെന്ന് പറഞ്ഞേ കൊണ്ടുള്ള മൂന്ന് നമ്പർ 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 1 ആട് നമുക്ക് നമുക്ക് പാൽ പാൽ ഓക്കേ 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 2 ആടിന്റെ ആടിന്റെ അമ്മ അമ്മ 3 ത്രയും പാല് കുടിച്ചോണ്ട് പോകല്ലേ ഇനി നമുക്ക് വേറെ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ മോൻ ഇഷ്ടപ്പെട്ട ഒരു പക്ഷി അതായത് പക്ഷിയുടെ പേര് പറഞ്ഞേ പക്ഷി സംസ്ഥാന പക്ഷി യുടെ പക്ഷിയാണ് കാക്ക മനസ്സിലായല്ലോ അങ്ങനെയാണെങ്കിൽ ഈ കാക്കയെ കുറിച്ച് മോൻ അഞ്ചു വാക്യങ്ങൾ പറഞ്ഞു ആ രണ്ട് കണ്ണുണ്ട് രണ്ട് കാലുണ്ട് ഇട പറയുമ്പോ വാക്കുകൾ കറക്ര ശുണ്ടല്ല കാക്കയ്ക്ക് നീണ്ട ഒരു സ്കുണ്ടുണ്ട് അതെണ്ട്

നീ എന്ത് ഞാൻ നിസ്സാരമായിട്ട് എഴുതി കളയും അപ്പതിനെ കൊണ്ട് സത്യം ഈ എഴുതി എനിക്ക് പറ്റിയില്ലെങ്കിൽ ഈ പണി ഈ നിമിഷം ഞാൻ രാജിവെച്ച് പുറത്തു പോകും സത്യം ഇല്ല ഇല്ല ഒരു കാളവണ്ടിക്കാരൻ കാളയുമായി കോട്ടയത്ത് നിന്നും പത്തനാപുരത്തേക്ക് പോവുകയായിരുന്നു വഴിയിൽ വച്ച് കാള കളവ് തിരിയാൻ പ്രയാസപ്പെട്ടു അപ്പോ കാളവണ്ടിക്കാരൻ കാ ഞാൻ തോറ്റില്ല തോറ്റട്ടില്ല ഞാൻ തോറ്റട്ടില്ല ഒന്നും കൂടി പറഞ്ഞു ഞാൻ എഴുതും ഞാൻ എഴുതും അപ്പോ കാളവണ്ടിക്കാരൻ കാളയോട് കാളേ സമ്മതിച്ച് നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ തോറ്റി ഞാൻ തോൽവി സമ്മതിക്കുന്നു ഈ പണി ഞാൻ ഇവിടെ വച്ച് രാജിവെക്കുന്നു സന്തോഷമായല്ലോ എടാ നീയൊക്കെ ഒരു കാര്യം ആലോചിക്കണം എടാ നിന്നെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെന്റിയടാ പഠിപ്പിക്കുന്നേ എന്തറിയാവുന്നു